മതിൽ നിർമ്മാണം അനധികൃതമെന്ന ആരോപണം. പൊളിച്ചുമാറ്റാൻ ഉത്തരവായിട്ടും തയ്യാറാകാതെ സ്ഥലയുടമ. കളക്ടർക്കും മുഖ്യമന്ത്രിക്കും പരാതിക്കൊരുങ്ങി നാട്ടുകാർ. ചൊവ്വന്നൂർ പഞ്ചായത്തിലെ ചെമ്മന്തിട്ട വില്ലേജിൽപ്പെട്ട തലപ്പള്ളി സുനിൽകുമാറിനെതിരെയാണ് പഞ്ചായത്ത് വഴി കയ്യേറി മതിൽ നിർമ്മിച്ചതായി പ്രദേശവാസികൾ പഞ്ചായത്തിൽ പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ താലൂക്ക് സർവേയർ വഴിയളക്കുകയും പൊതുവഴി കയ്യേറിയതായി കണ്ടെത്തുകയുമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി മതിൽ പൊളിച്ചുമാറ്റാൻ സ്ഥലമുടമയ്ക്ക് നോട്ടീസ് നൽകിയിട്ടും പൊളിച്ചുമാറ്റാൻ തയ്യാറാകാത്തതിനാലാണ് കളക്ടർക്കും മുഖ്യമന്ത്രിക്കും പരാതിക്കൊരുങ്ങുന്നതെന്ന് പരാതിക്കാരിൽ ഒരാളായ ഷൽജി പറഞ്ഞു.
ഞങ്ങൾ പഞ്ചായത്തിൽ കംപ്ലൈൻറ്റ് ചെയ്തു. ഇത് സർവേക്കല്ലിൽ അകത്തിട്ടിട്ട് റോട്ടിലേക്ക് ഇറക്കിയിട്ടാണ് റോഡ് മതിൽ നിർമ്മാണം നടത്തുന്നത് പറഞ്ഞിട്ട് ഞങ്ങൾ എല്ലാ വീട്ടുകാരും കൂടി, അഞ്ചെട്ട് വീട്ടുകാരും കൂടി, ചുറ്റുവട്ടത്തുള്ളവരെല്ലാം കൂടി ഒപ്പിട്ട് സൈൻ ചെയ്തിട്ട് അവിടെ കൊടുത്തു, പഞ്ചായത്തിൽ കൊടുത്തു. അവർ വന്ന് നോക്കിയിട്ട് അവർക്ക് നിജസ്ഥിതി മനസ്സിലായപ്പോൾ അവർ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. അതൊന്നും വക വയ്ക്കാതെ അവർ പണി പൂർത്തിയാക്കി. പൂർത്തിയാക്കിയപ്പോഴാണ് ഞങ്ങൾ ഈ ഇവിടെ വടക്കാഞ്ചേരി പോയിട്ടിട്ട് ഈ താലൂക്ക് സർവേ സർവീസ് ലീഗൽ സൊസൈറ്റിയിൽ കംപ്ലൈൻറ്റ് ചെയ്തു. അവിടുന്ന് അവർ അന്വേഷണ കമ്മീഷൻ വെച്ച് അവർ താലൂക്ക് സർവേയർ വന്ന് അളന്നു. അപ്പോൾ മനസ്സിലായി റോഡ് കയ്യേറിയിട്ടുണ്ടെന്നില്ല. അതിൻ്റെ സ്കെച്ചും അതിൻ്റെ റിപ്പോർട്ടും ഞങ്ങളുടെ കയ്യിലുണ്ട്. എന്നിട്ട് അവിടുന്ന് അവർ റിപ്പോർട്ട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊടുത്തു, അത് പൊളിക്കണമെന്ന് പറഞ്ഞിട്ട്, പൊളിക്കാൻ പൊളിക്കേണ്ടതാണ് പറഞ്ഞിട്ട്. സെക്രട്ടറി പത്താം തീയതി ഇവർക്ക് ലെറ്റർ കൊടുത്തിട്ടുണ്ട് പൊളിക്കാൻ പറഞ്ഞിട്ട്. അവർ ഇത്ര ദിവസമായിട്ടും അത് പൊളിച്ചിട്ടില്ല. ഇനി ഞങ്ങൾ മുഖ്യമന്ത്രിക്ക്, കളക്ടർക്ക് എല്ലാം കൂടിയിട്ട് എല്ലാവരും കൂടിയിട്ട് ഒപ്പിട്ടിട്ട് കൊടുക്കാനുള്ള പരിപാടിയാണ്.
എന്നാൽ തങ്ങൾ കയ്യേറ്റം നടത്തിയിട്ടില്ലെന്നും രണ്ടു വർഷം മുമ്പ് താലൂക്ക് സർവേയർ അളന്നു തിട്ടപ്പെടുത്തി തന്ന സ്ഥലത്താണ് നിർമ്മാണം നടത്തിയിരിക്കുന്നതെന്നും സ്ഥലം ഉടമയായ തലപ്പള്ളി വീട്ടിൽ സുനിൽ പറഞ്ഞു. നിർമ്മാണം അനധികൃതമാണെങ്കിൽ മതിൽ പൊളിച്ചുമാറ്റാൻ താൻ തയ്യാറാണെന്നും സുനിൽ പറഞ്ഞു. പഞ്ചായത്ത് മുൻകൈയെടുത്ത് വഴിയളന്ന് അതിർത്തി നിശ്ചയിച്ച് മറ്റുള്ളവരുടെയും കയ്യേറ്റം പൊളിച്ചുമാറ്റാൻ നടപടിയെടുക്കാൻ പഞ്ചായത്തിൽ അപേക്ഷ നൽകിയിട്ടുണ്ടെന്നും സുനിൽ പറഞ്ഞു.
അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്, അതായത് രണ്ടു വർഷം മുന്നേ ഞങ്ങൾ സർവേയർ, താലൂക്ക് സർവേയർ വന്ന് അളന്ന് തന്ന സ്ഥലത്താണ് ഇപ്പം ഞങ്ങൾ ഈ മതിൽ കെട്ടിയിരിക്കുന്നത്. ഇനിയിപ്പോൾ അത് കുറച്ച് കയറിയിട്ടുണ്ട് എന്ന് പറയാൻ പറയുകയാണെങ്കിൽ അതുപോലെ തന്നെ മറ്റ് മതിലുകളും അത് അളന്ന് തിട്ടപ്പെടുത്തിയിട്ട് ഇതിനോടൊപ്പം തന്നെ മറ്റ് ഈ വഴിയിലുള്ള എല്ലാ അതിർത്തികളും അളന്ന് തിട്ടപ്പെടുത്തിയിട്ട് അവരുടെ ഒപ്പം ഞങ്ങളും പൊളിച്ചു തരാൻ തയ്യാറാണ്. ഞങ്ങൾക്കിപ്പോൾ അതിൽ ഇതിപ്പോൾ കുറച്ച് കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പൊളിച്ചു തരാൻ ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങൾ പൊതുജനങ്ങളുടെ താല്പര്യാർത്ഥം അങ്ങനെയാണെച്ചെങ്കിൽ ഞങ്ങൾ പൊളിച്ചു തരാൻ തയ്യാറാണ്, യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഈ ഞങ്ങളുടെ മാത്രം മതിൽ പൊളിച്ചുകൊണ്ട് ഇവിടെ ഒരു വികസനം വരാൻ പോകുന്നില്ല. ഈ റോഡ് മൊത്തം അളന്ന് തിട്ടപ്പെടുത്തി പഞ്ചായത്ത് തിട്ടപ്പെടുത്തി അത് ക്ലിയർ ചെയ്തിട്ട് എല്ലാവരെയും പൊളിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളും പൊളിച്ചു തരാൻ തയ്യാറാണ്.